BJPക്കകത്ത് ഉണ്ടാവുന്ന അതിശക്തിയായിട്ടുള്ള ആഭ്യന്തര വൈരുദ്ധ്യങ്ങൾ ഇതെല്ലാം ചൂണ്ടിക്കാണിച്ചപ്പോൾ നിങ്ങളോട് പറഞ്ഞത് നിങ്ങളൊന്നും വെറുതെ വിടാൻ പോകുന്നില്ല എന്നാണ്. എന്തേ നിങ്ങളാരും ഒരു ഗൗരവമുള്ള ചർച്ചയും സംഘടിപ്പിക്കാത്തത്? ഞങ്ങളാ മറ്റോ അമ്മാതിരി ഒരു വർത്താനം പറയണമെങ്കിൽ എന്തായിരിക്കും സ്ഥിതി? എത്ര ദിവസമായിരിക്കും നിങ്ങളുടെ ചർച്ച? ഇത്രയും കാലം നല്ലപോലെ ആറ്റ് നോറ്റി പോറ്റി ഈ രീതിയിൽ എല്ലാ കാര്യവും എന്താണോ അവർ പറയുന്നത് അതിൻ്റെ അപ്പുറം കണ്ട് നിങ്ങൾ UDFന് വേണ്ടിയും BJPക്ക് വേണ്ടി എല്ലാ കാര്യങ്ങളും കൈകാര്യം ചെയ്ത് അവസാനം തോറ്റ് തുന്നം പാടുന്ന അവസ്ഥ വന്നപ്പോൾ നിങ്ങൾക്കെതിരായിട്ട് ഒരു രാഷ്ട്രീയ പ്രവർത്തകനും പറയാൻ പാടില്ലാത്ത രീതിയിലുള്ള അതിക്രമം നടത്തിയപ്പോൾ ആർക്കും യാതൊരു പ്രയാസവും അനുഭവപ്പെടുന്നില്ല, ഒരു ചർച്ചയും നടത്തുന്നുമില്ല. അപ്പോൾ ഇതാണ് നിങ്ങളുടെ എല്ലാവരും നിലപാട്. ആ നിലപാട് ജനങ്ങൾ തിരിച്ചറിയും എന്നതാണ് എനിക്ക് ഒരു പറയാനുള്ളത്.
മാധ്യമപ്രവർത്തകർക്കെതിരെ ഏത് സമയത്തും അതിക്രമം ആരുടെ ഭാഗത്തുണ്ടെങ്കിലും അത് പ്രതികരിക്കാറുണ്ട്, തിരുത്തിയിട്ടുണ്ട്, പ്രതികരിച്ചിട്ടുണ്ട്, പ്രതികരിക്കാറുണ്ട്, തിരുത്തിയിട്ടുണ്ട്.
ഈ ആരുടെ ഭാഗത്തുണ്ടായാലും പ്രതികരിക്കണം. നിങ്ങൾ പ്രതികരിക്കുന്നില്ലല്ലോ.
അപ്പൊ ആ പ്രസ്താവന അത് വാസ്തവ വിരുദ്ധമാണ്.
എന്താ പ്രതികരിച്ചത് നിങ്ങൾ?
അല്ല, ഇത് രാത്രി വരെ ചർച്ച ചെയ്യേണ്ട ഒരു കാര്യമില്ലല്ലോ.
അല്ല, ഈ
പ്രസ്താവന ഒരു
സാധാരണ രീതിയിൽ രണ്ടോ മൂന്നോ നാലോ ദിവസത്തെ വൈകുന്നേരത്തെ അന്തിച്ചർച്ചക്ക് വിഷയമായില്ലേ?
ഉത്തരവാദിത്തപ്പെട്ടൊരു സംഘടനയുണ്ട്, ആ സംഘടന അതിനനുസരിച്ച് കൈകാര്യം ചെയ്യുന്നുണ്ട്.
എന്താ നിങ്ങൾ ചർച്ച ചെയ്യാത്തത്?
രാജ്യം ഭരിക്കുന്ന പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷനാണ്.
ആ അതെ, അതുകൊണ്ട് തന്നെ
അങ്ങനെ ഒരാൾ പറയുമ്പോൾ അത് ഗൗരവം തന്നെയല്ലേ?
അത് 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 ഭീഷണിയാണല്ലോ. വെറുതെ വിടാൻ പോകുന്നില്ല എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം എന്താ?
അല്ല, അത്
ആ
അതിന് ആ രീതിക്ക് തന്നെ സംഘടന ഏറ്റെടുത്തിട്ടുണ്ട്, അതിന് ആ രീതിക്ക് മറുപടിയും പറഞ്ഞിട്ടുണ്ട്.
ഗാന്ധിയെ നിശബ്ദനാക്കും എന്ന് പറഞ്ഞതിൻ്റെ വേറൊരു ടൈപ്പാ.
മാധ്യമങ്ങൾക്കെതിരെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു പക്ഷേ മറ്റ് രാഷ്ട്രീയ പാർട്ടികൾക്ക് ഒരു ബാധകമായിട്ട് രീതിയിലേക്കല്ലേ പോകുന്നത് തന്നെയാണ്.
ആ അല്ല, അത് മാധ്യമങ്ങൾക്കെതിരായിട്ടുള്ള കടന്നാക്രമം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ BJPയുടെ അസഹിഷ്ണുതയാണ് ശരിക്ക് പ്രകടിപ്പിക്കുന്നത്. ആ പ്രകടിപ്പിക്കുന്നതിന് ശക്തിയെ പ്രതിഷേധിക്കണം എന്നാണ് ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം.
എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും മാധ്യമങ്ങൾക്കെതിരെ കടന്നാക്രമണം നടത്തുന്ന ഇതേ രീതിയിൽ തന്നെ കാണണ്ടേ?
അതാണത്. അതെല്ലാം വേണം. മാധ്യമങ്ങളെ കടന്നാക്രമിക്കേണ്ട യാതൊരു കാര്യമില്ല. മാധ്യമ പ്രവർത്തകരെയല്ല കടന്നാക്രമിക്കേണ്ടത്. മാധ്യമങ്ങൾ സൃഷ്ടിക്കുന്ന തെറ്റായ പ്രവണതകളെയാണ് കടന്നാക്രമിക്കുന്നത്. ഞങ്ങളൊക്കെ അതാ കടന്നാക്രമിക്കുന്നത്. ഞാൻ എല്ലാ സന്ദർഭത്തിലും പറയുന്നുണ്ട്, നിങ്ങളോടല്ല, നിങ്ങൾ ഞങ്ങളോടൊപ്പം നിൽക്കുന്ന ജനവിഭാഗമാണ്. ആര്? ഈ പറയുന്ന പത്രപ്രവർത്തകർ. ഇത് പത്രപ്രവർത്തകരെയാ പറഞ്ഞത്. ഞങ്ങളെല്ലാ കാലത്തും ശക്തിയായിട്ട് മാധ്യമ ശൃംഖലകളിൽ ഉണ്ടാകുന്ന കമ്മ്യൂണിസ്റ്റ് വിരുദ്ധവും ഇടതുപക്ഷ വിരുദ്ധവും വലതുപക്ഷ നിർമ്മിതിയും ആശയ നിർമ്മിതിയും അതിന് ഞങ്ങൾ അന്നും ഇന്നും ശക്തിയായിട്ട് എതിർത്തിട്ടുണ്ട്, എതിർക്കുകയും ചെയ്യും. അപ്പോഴൊന്നും ഞങ്ങൾ പത്രപ്രവർത്തകർക്കെതിരായിട്ടുള്ള ഒരു ഭീഷണിയായിട്ടോ കടന്നാക്രമമായിട്ടോ അല്ല അതിനെല്ലാം കൃത്യമായിട്ട് വിശകലനം ചെയ്ത് വിശദീകരിച്ചത്. ഓരോ സന്ദർഭത്തിലും ഏറ്റവും ശക്തിയായ രീതിയിൽ ആ നിലപാട് സ്വീകരിക്കുന്ന ഒരാളാണ് ഞാൻ.
പക്ഷേ
മാധ്യമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന കമ്മ്യൂണിസ്റ്റ് വേട്ടയെ, ഇടതുപക്ഷ വിരുദ്ധ നിലപാടിനെ ലോകത്ത് ഒരു കേന്ദ്രത്തിലുമില്ലാത്ത രീതിയിൽ അത് സംഘടിപ്പിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കേന്ദ്രം കേരളം തന്നെയാണ്. അതുപോലെ വലതുപക്ഷ ആശയ നിർമ്മിതിക്ക് വേണ്ടി ഏറ്റവും ശക്തിയായിട്ട് നിലകൊള്ളുന്ന ഒരു മാധ്യമ ശൃംഖലയും പ്രധാനമായിട്ട് കേരളത്തിലാണുള്ളത്. അത് രണ്ടും വെച്ചുകൊണ്ട് തന്നെ ഞാൻ പറയാറുണ്ട്. പക്ഷേ അങ്ങനെ പറയുമ്പോൾ നിങ്ങളാരെങ്കിലും ഈ പത്രപ്രവർത്തകരാരെങ്കിലും നിങ്ങളെ ശരിയാക്കും, നിങ്ങളെ കണ്ടോളാം, നിങ്ങളെ കാര്യങ്ങളെല്ലാം ഞങ്ങൾ നോക്കിക്കൊള്ളാം എന്ന് പറയുന്ന നിലപാട് ഞങ്ങൾ സ്വീകരിക്കില്ല. മാത്രമല്ല, നിങ്ങളൊക്കെ ഞങ്ങളെ വർഗമാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ആശയ പ്രചരണത്തിന്റെ ഭാഗമായിട്ട് ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നത്. അതാ നിലപാട്.
പക്ഷേ നവീൻ ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു കോടതി CBI അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് കുടുംബ ഹർജി നൽകിയിരിക്കുന്നു. അതിൽ കേസ് ഡയറി ഹാജരാക്കാൻ പറഞ്ഞിരിക്കുന്നു. ആ രീതിയിലാണ്
അതെ, അല്ല, കേസ് ഡയറി ഹാജരാക്കാൻ പറഞ്ഞാൽ കേസ് ഡയറി ഹാജരാക്കും.
പക്ഷേ
CBIക്കാരോടും ചോദിച്ചിട്ടുണ്ട്, കോടതി പറയട്ടെ.
അതിൻ്റെ അകത്ത് ഈ ഹർജിയിൽ ചൂണ്ടിക്കാട്ടുന്ന, ആ കുടുംബം ചൂണ്ടിക്കാട്ടുന്ന ഒരു കാര്യമുണ്ട്. പി ദിവ്യയ്ക്ക് CPMന്റെ ശക്തമായ പിന്തുണയുണ്ട്. ജാമ്യത്തിലിറങ്ങിയ ദിവസം പാർട്ടി സെക്രട്ടറി നടത്തിയ പ്രസ്താവന അത് തെളിയിക്കുന്നതാണ്. ആ ഘട്ടത്തിൽ സ്വതന്ത്രവും സുതാര്യമായ ഒരു അന്വേഷണം നടക്കുന്നില്ല.
ഞങ്ങളിതിൽ കൃത്യമായ നിലപാടാണ് അന്നും സ്വീകരിച്ചത്, ഇന്നും സ്വീകരിക്കുന്നത്. ഞങ്ങൾ ADMൻ്റെ മരണപ്പെട്ട ദുഃഖകരമായ അവസ്ഥ ഗൗരവപൂർവ്വം തന്നെ അന്നും ഇന്നും കണ്ടിട്ടുണ്ട്. ഞങ്ങൾ ആ കുടുംബത്തോടൊപ്പമാണ് പൊതുവായിട്ട് നിൽക്കുന്നത്, അത്രയേ ഉള്ളൂ.
പക്ഷെ ആ കുടുംബത്തിൽ നിങ്ങൾക്ക് വിശ്വസിക്കാം.
അല്ല, അത് കുടുംബത്തിൻ്റെ ഒരു പ്രശ്നമല്ലേ? ആ കുടുംബം കൈകാര്യം ചെയ്യുന്ന ഒരു പ്രശ്നമായിട്ടാണ് അവരിപ്പോൾ ഇതിനെ ഈ രീതിയിലൊക്കെ നിലപാട് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. അത് അവരെ സംബന്ധിച്ചിടത്തോളമുള്ള പ്രശ്നമാണ്, അതിലൊക്കെ ഞങ്ങൾ ഇടപെടേണ്ട കാര്യമില്ല.
അല്ല, പാർട്ടിയുമായി അടുപ്പമുള്ള ഒരു കുടുംബമാണ്. ആ കുടുംബത്തിന്റെ വിശ്വാസം ആർജിക്കാൻ കഴിഞ്ഞില്ല എന്ന് പറയുന്നത് ഒരു പരാജയമല്ലേ?
അതെ, അത് വലിയ പ്രയാസമായിട്ടുണ്ടാവും നിങ്ങൾക്ക്.
പാർട്ടി അത് പരാജയമല്ലേ?
അല്ല, അതൊരു പാർട്ടി കുടുംബമാണ്.
അത് പരാജയമല്ലേ?
അല്ല, കാരണം അത് കോടതിയിൽ തന്നെ പറയുന്നത് ഞങ്ങളാരും പറഞ്ഞതല്ല.
ഞങ്ങൾ കൃത്യമായ നിലപാടാണ് അതിൽ സ്വീകരിച്ചിട്ടുള്ളത്. ഇനിയും അന്വേഷണം കൃത്യമായ നിലപാട് സ്വീകരിച്ച് മുന്നോട്ടേക്ക് പോകും. ആ മുന്നോട്ടേക്ക് പോകുന്നതിൻ്റെ ഭാഗമായിട്ട് അവർ കോടതിയിൽ പോയിട്ടുണ്ട്. കോടതി ആവശ്യമായ നിലപാട് സ്വീകരിക്കട്ടെ, അതിൽ ഞങ്ങൾക്ക് വേറെ ഇടപെടേണ്ട കാര്യമൊന്നുമില്ല. കോടതിൻ്റെ അകത്ത് ഞങ്ങൾ ഇടപെട്ടു നിങ്ങൾ പറയും ചെയ്യില്ലല്ലോ. കോടതി ഇടപെടുന്ന പ്രശ്നമില്ല.
ഇതുവരെയുള്ള അന്വേഷണം തൃപ്തികരമായിരുന്നു എന്ന് ഒരു വിലയിരുത്തലുണ്ടോ?
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ശരിയായ രീതിയിൽ തന്നെയാണ് അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഈ
അല്ലെങ്കിൽ അങ്ങനെ ഒരു അന്വേഷണം നടക്കുന്നില്ലെങ്കിൽ അറസ്റ്റ് ചെയ്യും, അതുപോലെ തന്നെ മറ്റു ഈ കാര്യങ്ങളും ജയിലിൽ കിടക്കേണ്ട പ്രശ്നമൊന്നും വരുന്നില്ലല്ലോ. അപ്പോൾ കൃത്യമായ നിലപാടാണ് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ ശരിയായ ദിശാബോധത്തോടുകൂടി തന്നെ ഇനിയും പ്രവർത്തിക്കുമെന്ന് തന്നെയാണ് പറയാനുള്ളത്.
CBI അന്വേഷണം വേണം എന്നൊരു നിലപാട്, അല്ലെ അങ്ങനെ മറിച്ചൊരു
CBI അന്വേഷണത്തിൽ ഞങ്ങൾക്ക് നല്ല വ്യക്തമായ നിലപാടുണ്ടല്ലോ. അത് സുപ്രീം കോടതി തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ, കൂട്ടിക്കിടക്കുന്ന തത്തയാണെന്ന്.
അല്ല, കുടുംബം മാഷെ, കുടുംബം തന്നെ അങ്ങനെ
അത് വെറുതെ പറഞ്ഞല്ലോ, അത് കൃത്യമായ നിലപാട് തന്നെയാണല്ലോ. അവിടെ അതിനെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് വ്യക്തമായ നിലപാടുണ്ട്. പാർട്ടിക്ക് CBI അന്വേഷണവുമായി ബന്ധപ്പെട്ട നിലപാട് CPM-നുണ്ട്.
അല്ല, കുടുംബം പോലും.
കുടുംബം അങ്ങനെ ഒരു ആവശ്യം മാഷെ, കുടുംബം
അതിലൊന്നും മാറ്റം ഞങ്ങൾ വരുത്തിയില്ല. അതാ ഞാൻ പറഞ്ഞത്, മലയാളത്തിലാണ് ഞാൻ പറഞ്ഞത്, CBI അന്വേഷണമാണ് എല്ലാറ്റിൻ്റെയും അവസാനം എന്ന് പറയുന്ന വാക്ക് ഞങ്ങൾ ഒരിക്കലും അംഗീകരിച്ചില്ല. ഇന്നലെയും അംഗീകരിച്ചിട്ടില്ല, ഇന്നും അംഗീകരിച്ചില്ല, നാളെയും അംഗീകരിക്കില്ല.
ഒരിക്കലുമില്ല.
കാരണം അത് സുപ്രീം കോടതി തന്നെ പറഞ്ഞതുപോലെ കൂട്ടിൽ കിടക്കുന്ന തത്തയാണ്, എന്തും പറയിപ്പിക്കാം, എന്തും ചെയ്യിപ്പിക്കാം. കേന്ദ്ര ഗവൺമെൻറ് എന്താണോ ഉദ്ദേശിക്കുന്നത് അതിലേക്ക് കാര്യങ്ങൾ നീക്കുന്നതാണ് CBI.
മാഷെ,
അതിൻ്റെ ഭാഗം തന്നെയാണ് ED, അതിൻ്റെ ഭാഗം തന്നെയാണ് IT. ഇതൊക്കെ ഞങ്ങൾ ആദ്യം പറഞ്ഞുകൊണ്ടിരുന്നതാണ്.
ഈ കുടുംബം
അതിലൊന്നും ഞങ്ങൾ എന്തെങ്കിലും മാറ്റം വരുത്തി നിങ്ങൾ ധരിക്കേണ്ടിയില്ല.
ഇതൊരു പാർട്ടിയോട് അടുത്ത് നിൽക്കുന്ന ഒരു പാർട്ടി കുടുംബം അവർ തന്നെ ഇങ്ങനെ ഒരു ആവശ്യം ഉന്നയിക്കുന്നു.
നവീമ
അപ്പം അവിടുത്തെ പാർട്ടികളുമായിട്ട് സംസാരിക്കുക അങ്ങനെ എന്തെങ്കിലും
അല്ല, അതെല്ലാം അവരുമായിട്ട് സംസാരിച്ചോളും.
ഈ CHR വിഷയത്തിൽ ഇടുക്കി ജില്ലയിലെ പാർട്ടി സമരത്തിലാണ്. ആ വിഷയത്തിൽ എന്താണ് സ്റ്റേറ്റ് ഗവൺമെന്റ്?
അതെ അതെ, അത് വളരെ വ്യക്തതയോടുകൂടി പ്രശ്നം പരിഹരിക്കാൻ ആവശ്യമായ നിലപാട് സ്വീകരിക്കണം എന്ന് തന്നെയാണ് പാർട്ടിയും തീരുമാനിച്ചിട്ടുള്ളത്, ഗവൺമെന്റ് തീരുമാനിച്ചിട്ടുള്ളത്. ആ ദിശയിലേക്ക് വളരെ വേഗം നീങ്ങിക്കൊണ്ടിരിക്കുന്നു എന്നാണ് ഞാൻ ഇന്നലെ രാജനെ കണ്ട് സംസാരിച്ചപ്പോഴും അതിൻ്റെ അവസാന ഘട്ടത്തിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. കൃത്യമായിട്ട് ഗവൺമെൻറ് ഇടുക്കി ജനങ്ങളോട് പറഞ്ഞിട്ടുള്ള വാഗ്ദാനം കൃത്യമായിട്ട് നിർവഹിക്കുന്നത്.
പക്ഷേ ഇപ്പൊ ഒരു ധനവകുപ്പിന്റെ ഒരു കണ്ടെത്തൽ, ഒരു വാർത്ത ഇപ്പൊ വരുന്നത് അനർഹർ ക്ഷേമ പെൻഷൻ കൈപ്പറ്റുന്നത് ധനവകുപ്പിന്റെ തന്നെ
ഈ സീറ്റ്
ആര്?
ഒരു കണ്ടെത്തലാണ്. ഗസറ്റഡ് ഓഫീസർമാരുൾപ്പെടെ ക്ഷേമ പെൻഷൻ കണ്ടെത്തിയതായിട്ട് 1458
1450.
അതെ, അതൊക്കെ ഇതിപ്പോൾ 10-62 ലക്ഷം ആളുകൾ വാങ്ങുന്നില്ലേ, അതിൻ്റെ അകത്ത് ചില കള്ളനാണയങ്ങളൊക്കെ ഉണ്ടാവും.
ആളുകൾ. അല്ല, അതിൽ ഗസറ്റഡ് ഓഫീസർമാരുണ്ട്, സർക്കാരിന്റെ തന്നെ കണ്ടെത്തലാണ്.
അത് ഉണ്ട് ഉണ്ടെങ്കിൽ അതൊക്കെ കണ്ടെത്തിയിരുന്ന് പരിഹരിക്കുന്നതിന് ആവശ്യമായ നിലപാട് സ്വീകരിക്കുന്നത് ഇവിടെ ആർക്കാ എതിർപ്പുള്ളത്? പരിഹരിച്ചോട്ടെ. അവർക്കാരെങ്കിലും കൊടുക്കണമെന്ന് ഞങ്ങളാരും പറയുന്നുണ്ടോ? ദുർബലരായ പാവപ്പെട്ട ജനങ്ങൾക്ക് കൊടുക്കേണ്ടത് പെൻഷൻ ഇമാതിരിയുള്ള ആർക്കും കൊടുക്കേണ്ട വല്ല കാര്യമുണ്ടോ? അതൊക്കെ കണ്ടുപിടിച്ച് ആവശ്യമായ നിലപാട് സ്വീകരിച്ച് അവരെല്ലാം ഇതിൽ നിന്ന് ഒഴിവാക്കി കൃത്യമായിട്ട് അർഹതപ്പെട്ടവർ തന്നെയാണ് വാങ്ങുന്നത് എന്നുള്ളതിന് ഉറപ്പുണ്ടാക്കുക എന്നുള്ളത് തന്നെയാണ് ഉദ്ദേശം.
പക്ഷേ ഈ ഉപതെരഞ്ഞെടുപ്പിലെ വിജയമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ ജമാഅത്തെ ഇസ്ലാമി അവരുടെ നിലപാട് വീണ്ടും വീണ്ടും ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി മറുപടി പറഞ്ഞു.
ആ ആ
പക്ഷെ അപ്പോഴും അവർ പറയുന്നത് 2006 ജോർജ് എം തോമസിന് ഉൾപ്പെടെ അവർ പരസ്യമായി രംഗത്തിറങ്ങി വോട്ട് ചെയ്തിട്ടുണ്ട്, CPM vote വാങ്ങിയിട്ടുണ്ട് എന്ന് പറയുന്നു.
ഞങ്ങൾ SDPIയുമായിട്ട് യാതൊരു തരത്തിലുള്ള രാഷ്ട്രീയ കൂട്ടുകെട്ടും CPIM ഇന്നേ വരെ ഉണ്ടാക്കിയില്ല, ഇന്നേ വരെ ഉണ്ടാക്കിയില്ല. ഇപ്പോൾ വെറുതെ കളവ് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. മനോരമ പത്രം ഇന്നലെ പറഞ്ഞതിനെ ചിലപ്പോൾ കോടതിയിൽ തന്നെ കൈകാര്യം ചെയ്യേണ്ടി വരും. കേരളത്തിലെ കുറേ പഞ്ചായത്തിൻ്റെ പേരും പറഞ്ഞിട്ട് ആ പഞ്ചായത്തെല്ലാം ഞങ്ങൾ CPIM അതുപോലെ തന്നെ SDPIയും കൂടി ചേർന്ന് ഭരിക്കുകയാണ് എന്നുള്ള കള്ളപ്രചരണം നടത്തിയത്. ആ കള്ളപ്രചരണത്തെ ശക്തിയായിട്ട് ഞങ്ങൾ ഇന്നലെ പ്രതിഷേധിച്ചിട്ടുണ്ട്. ആ പ്രതിഷേധിച്ച് തിരുത്താൻ നിങ്ങൾ ഇന്നും തയ്യാറായിട്ടില്ല.
ജമാഅത്തെ ഇസ്ലാം
മലയാള മനോരമ പോലുള്ള പത്രങ്ങളൊക്കെ കാര്യങ്ങൾ മനസ്സിലാക്കി അബദ്ധത്തിൽ തെറ്റിപ്പറ്റി നോക്കാം. പക്ഷേ അത് അബദ്ധമാണ് എന്ന് പറയാനുള്ള സാമാന്യ മര്യാദ കാണിക്കണ്ടേ?
അവരുടെ ജമാഅത്തെ ഇസ്ലാമിയുടെ സംഘടനാ ചുമതലയുള്ള കേരള അമീർ തന്നെയാണ് പറയുന്നത്.
എന്തേ മര്യാദ കാണിക്കാതെ? അല്ല, അമീറല്ല, ഏത് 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 ആൾ പറഞ്ഞാലും ഒരു കാര്യം വസ്തുതാപരമാണോ എന്ന് നോക്കണ്ടേ? അല്ലെ ഞങ്ങളോട് ചോദിക്കണ്ടേ?
അല്ല, ആ ഒരു
എന്നിട്ട് പത്രത്തിൽ പ്രസിദ്ധീകരിച്ചതിന് ശേഷം ഇന്നലെ ഞങ്ങൾ സംസ്ഥാന സെക്രട്ടറി ആവേണ്ട സംസ്ഥാന സെക്രട്ടേറിയറ്റിൻ്റെ തന്നെ ഭാഗമായിട്ട് സ്റ്റേറ്റ്മെൻറ്റ് കൊടുത്തല്ലോ, എല്ലാ പത്രത്തിനും കൊടുത്തല്ലോ. ഒരു പഞ്ചായത്തിലും CPIM അതുപോലെ തന്നെ SDPIയും തമ്മിൽ ഒരു കൂട്ടുകെട്ടുമില്ല എന്ന് ഉറപ്പാക്കിയല്ലോ. ഓരോന്നോരോന്നായിട്ട് നിങ്ങൾ പത്രത്തിൽ, മനോരമ പത്രത്തിൻ്റെ അകത്ത് എഴുതി വെച്ച ഓരോ പഞ്ചായത്തിനെയും നോക്കിയിട്ട് ഓരോന്നും പറഞ്ഞല്ലോ അങ്ങനെ ഒരു സംഭവം ഇല്ല എന്ന്. എന്നിട്ട് എന്തേ നിങ്ങൾ തിരുത്താത്തത്?
ഇവരുടെ ആരുടെയും വോട്ട് ഒരു ഘട്ടത്തിൽ പോലും സ്വീകരിച്ചിട്ടില്ല എന്ന് CPM പറയുന്നു.
ഞങ്ങൾക്ക് വർഗീയവാദികളുമായിട്ട് ഒരു തരത്തിലുള്ള ബന്ധം ഉണ്ടാവേണ്ടിയില്ല. ഇതിൻ്റെ അകത്ത് കണ്ടിട്ടുള്ള ഒരു കാഴ്ച എന്ന് പറയുന്നത് ചില സന്ദർഭങ്ങളിലൊക്കെ കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഇവർ ഓരോ മണ്ഡലം തീരുമാനിക്കലാണ്. ഈ മണ്ഡലത്തിൽ UDFന്, ഈ മണ്ഡലത്തിൽ LDFന്, അങ്ങനെ തീരുമാനിച്ച് നടക്കുന്ന കാര്യമാണ് ഉണ്ടായിരുന്നത്. അതൊന്നും രാഷ്ട്രീയ കൂട്ടുകെട്ടല്ല. ഞങ്ങൾ രാഷ്ട്രീയ കൂട്ടുകെട്ടിന് വേണ്ടി ഒരു ശ്രമവും നടത്തുന്നില്ല എന്ന് മാത്രമല്ല, ഈ SDPI നടത്തിക്കൊണ്ടിരിക്കുന്ന ഭീകരമായ പ്രവർത്തനവും ജമാഅത്തെ ഇസ്ലാമി നടത്തിക്കൊണ്ടിരിക്കുന്ന ഹിന്ദു രാഷ്ട്രത്തിന് ബദലായി കൗണ്ടർ പാർട്ട് എന്ന രീതിയിൽ അവർ നടത്തിക്കൊണ്ടിരിക്കുന്ന ന്യൂനപക്ഷ വർഗീയതയുടെ ഭാഗമായിട്ടുള്ള ഇസ്ലാം രാഷ്ട്രം എന്നുള്ളതിനെയും രണ്ടിനെയും ഒരേപോലെ എതിർത്തുകൊണ്ട് മാത്രമേ കേരളത്തിലെ മതനിരപേക്ഷത ഇന്ത്യയിലെ മതനിരപേക്ഷതയ്ക്ക് മുന്നോട്ടേക്ക് പോകാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് ഹിന്ദു വർഗീയവാദവും അതേപോലെ തന്നെ അപകടകരമായ ഒരവസ്ഥ തന്നെയാണ് ന്യൂനപക്ഷ വർഗീയവാദവും. രണ്ടും ഒരുപോലെയാണെന്നല്ല ഞാൻ പറഞ്ഞത്, രണ്ടും അപകടകരമാണ്, രണ്ടും പരസ്പരം ശക്തിപ്പെടുത്തുന്നതാണ്.
ഏതെങ്കിലും ഒന്നിനെ അവസാനിപ്പിക്കാൻ വേണ്ടി മറ്റൊന്നല്ല, ഇത് രണ്ടും പരസ്പരം ശക്തിപ്പെടുത്തുന്ന നിലപാടാണ് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതാണ് വർഗീയവാദം. ലോകത്ത് എവിടെയായാലും വർഗീയവാദികൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം അതാണ്. രണ്ടും പരസ്പരം ശക്തിപ്പെടുത്തിക്കൊണ്ടേയിരിക്കും. അപ്പോൾ അവർ തമ്മിൽ ചങ്ങാത്താണ്. ജമാഅത്ത് ഇസ്ലാമിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കന്മാരുമായിട്ട് ഉൾപ്പെടെ RSSും BJPയും ചർച്ച ചെയ്തുകൊണ്ടിരുന്നുണ്ടല്ലോ, നമ്മൾ കണ്ടല്ലോ. ജമ്മു ആൻഡ് കാശ്മീർ ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങൾ നമ്മൾ മനസ്സിലാക്കിയല്ലോ. അതുകൊണ്ട് അതിലൊന്നും ഞങ്ങൾക്ക് യാതൊരു തർക്കമില്ല. ഞങ്ങൾ കൃത്യമായ നിലപാടാണ് സ്വീകരിക്കുന്നത്. വർഗീയതയ്ക്ക് ഞങ്ങളെതിരാണ്. അത് ഭൂരിപക്ഷ വർഗീയതക്കും ഞങ്ങളെതിരാണ്, ന്യൂനപക്ഷ വർഗീയതക്കും എതിരാണ്. ഇപ്പോഴ് പാലക്കാട് ജയിച്ചതിൽ ഭയങ്കര ആവേശമാണല്ലോ ഉണ്ട്. എന്താ നിങ്ങൾക്ക് ആവേശം കൊള്ളാനുള്ളത്? 10-14,000-ലധികം വോട്ട് BJPയുടെ ഭാഗമായിട്ട് 10,000-ലധികം വോട്ട് ഞങ്ങളെന്നെ കൊടുത്തു അവരെന്നെ പറഞ്ഞു, SDPI തന്നെ പറഞ്ഞു. ഞങ്ങളെല്ലാം കൂടി ചേർന്ന് ഒരു 10,000-ലധികം വോട്ട് കൊടുത്തിട്ടുണ്ട്. എത്ര വോട്ടിനാണ് അവിടെ ജയിച്ചത്? 18,000 വോട്ട്. 18,000 വോട്ടിൻ്റെ അകത്ത് 10,000, അതും ഈ 16,000 കൂടി കിഴിച്ചാൽ ബാക്കി ഏതാ? UDFന്റെ വോട്ട് ഏതാ?
CPMന്റെ വോട്ടും പോയിട്ടുണ്ടെന്നാണ് രാഹുൽ പറയുന്നത്.
ഞങ്ങളെ വോട്ട് നഷ്ടപ്പെട്ടിട്ടൊന്നുമില്ലല്ലോ. ഞങ്ങളെ വോട്ട് ഉള്ള വോട്ട് വർദ്ധിച്ചിട്ടുണ്ടല്ലോ.
അല്ല, അതും കിട്ടിയിട്ടില്ലെന്നാണ് രാഹുൽ പറയുന്നത്.
അത് കിട്ടിയില്ല എന്ന് ഉറപ്പല്ലേ? കാരണം അങ്ങനെ ഞങ്ങളെ വോട്ട് കുറയണ്ടേ? രാഹുൽ പറയുന്നതിൽ വല്ല അർത്ഥമുള്ള കാര്യമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
BJP വോട്ടുകളും കോൺഗ്രസ് കിട്ടിയിട്ടില്ല. നഗരസഭയിൽ അവർക്ക് വോട്ട് ഷെയർ പറഞ്ഞിട്ടുണ്ട്.
അവർക്ക് എല്ലാവർക്കും അവർ നല്ലോണം കിട്ടി. കോൺഗ്രസിന് കിട്ടി നല്ലോണം. കോൺഗ്രസ് എങ്ങനെയാ കിട്ടിയത്? വാങ്ങിയതാണോ വാങ്ങിച്ചതാണോ എന്നുള്ള കാര്യം നിങ്ങൾ പറഞ്ഞാൽ മതി എന്ന് ഞാൻ പറഞ്ഞല്ലോ പരാമർശമായിട്ട്. അതായത് റിസൾട്ട് വന്ന ആ ദിവസം ഞാൻ പറഞ്ഞാണ്, നിങ്ങളത് എങ്ങനെയാണ് വാങ്ങിയതാണോ തന്നതാണോ? അപ്പോൾ വാങ്ങിയവരും അതുപോലെ തന്നെ കൊടുത്തവരും അവർ രണ്ടുമാണ് പറയേണ്ടത്. അത് കൃത്യമായിട്ട് പറയണം. അതാ ഞാനൊന്നും പറഞ്ഞു ഇന്നും പറഞ്ഞു.
പക്ഷേ ഈ
അതായത് വർഗീയ ശക്തികളുടെ പരിപൂർണ പിന്തുണയോടുകൂടിയാണ്, ഭൂരിപക്ഷ വർഗീയതയുടെയും ന്യൂനപക്ഷ വർഗീയതയുടെയും ഒപ്പം ചേർന്നുകൊണ്ടാണ് പാലക്കാട് ഈ വിജയം അവർക്കുണ്ടായത്. ജയിച്ചു, ഞങ്ങളെ അംഗീകരിക്കുന്നില്ല അവർ, ഞാൻ അംഗീകരിച്ചു. പക്ഷേ ഇതാ കാര്യം,
പക്ഷേ ഈ
മനസ്സിലായില്ലേ? പൂർണ്ണമായി ഇത് ഇങ്ങനെയാണ്.
മുനമ്പം കമ്മീഷൻ എന്നത്തേക്കായിരിക്കും പ്രവർത്തനം ആരംഭിക്കുന്നത്?
അത് പറഞ്ഞില്ല, അതിന് തന്നെ വളരെ ചുരുക്കം മാസമല്ലേ കൊടുത്തിട്ടുള്ളൂ. ആ മാസത്തിനുള്ളിൽ അത് കൃത്യമായിട്ട് കമ്മീഷൻ പരിശോധിച്ച് ആവശ്യമായ നിലപാട് സ്വീകരിക്കും.